ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ പുതിയ എപ്പിസോഡിലെ വേദ ആ സാക്ഷിയെ കാണാൻ വിക്രമിന്റെ കൂടെ പോവുകയാണേ. ഈ സമയം ദർശനെ കാണുന്നുണ്ട്. ദർശൻ ഒരു ഓൾ the best ഒക്കെ പറയും. അങ്ങനെ അവരവിടുന്ന് പോവാണ്. അപ്പോഴേക്കും പോലീസുകാർ വിശ്വത്തെ കൊണ്ടുവരും. ശ്രീജ അടുത്തേക്ക് ഓടിച്ചെന്നിട്ട് പറയും, എനിക്കിങ്ങനെ ഒരവസ്ഥയിലെ വിശ്വേട്ടനെ കാണേണ്ടി വന്നത് സഹിക്കാൻ പറ്റുന്നില്ല. വിശ്വം പറയും, എന്ത് ചെയ്യാനാ? അപ്പൊ പോലീസ് പറയും, സംസാരമൊക്കെ കോടതി കഴിഞ്ഞ് ജയിലിൽ വെച്ചാകാം, ഇപ്പൊ നടക്ക് എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ ഇത് കേൾക്കുമ്പോ ഇവർക്ക് ഒന്നുകൂടെ സങ്കടം കൂടാണ്. അങ്ങനെ വിശ്വത്തിനെ അവിടുന്ന് കൊണ്ടുപോകുമ്പോ വിശ്വേട്ടാന്ന് വിളിച്ച് ശ്രീജ കരഞ്ഞോണ്ട് പിന്നാലെ ചെല്ലാണ്. അപ്പോഴേക്കും അങ്ങോട്ടൊരു കാറ് വരാണ്. ശ്രീകാന്താണ് വന്നിരിക്കുന്നത്. ശ്രീകാന്തിനെ കാണുമ്പോ തന്നെ ശ്രീചരത്തിയുടെ ദേഷ്യവും സങ്കടമൊക്കെ ഇങ്ങനെ കൂടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ശ്രീകാന്ത് അവിടുന്ന് പോകും നേരെ വേദയുടെ മുന്നിലേക്കാ. വേദ കോടതിയിൽ കോട്ടൊക്കെ ഇട്ടിങ്ങനെ നിൽക്കുന്ന കാണുന്ന ശ്രീകാന്ത്, ആഹാ നീ കോടതിയിൽ പ്രാക്ടീസ് തുടങ്ങിയല്ലേ, ഞാൻ കേട്ടു. ഇന്നാരാ കേസ് വാദിക്കാൻ പോകുന്നത്? ചക്രവാണി നേരിട്ടാണോ? എടി, ജൂനിയറായി ജോയിൻ ചെയ്തപ്പോ തന്നെ സീനിയറെ തോൽപ്പിക്കാനായി കളത്തിലിറങ്ങി എന്നുള്ളൊരു പേരുദോഷം കൂടെ വേണോ മോളെ? എന്ത് ചെയ്യാനാ, ചക്രവാണി സാറിന്റെ വിധി. വേദ പറയും, അത് തീരുമാനിക്കുന്നത് പണിക്കത്തെ ശ്രീകാന്തല്ല. ഓഹോ, അപ്പൊ വേദ പറയും, നിങ്ങൾക്ക് ഒളിഞ്ഞു നിന്ന് യുദ്ധം ചെയ്യാൻ അറിയൂ, തെറ്റ് ചെയ്യാത്തവനെ കുടുക്കിലാക്കി ശിക്ഷ വാങ്ങിച്ചു കൊടുക്ക ശ്രമിക്കുന്ന നിങ്ങളുടെ തന്ത്രം ഇത്തവണ വില പോവില്ല. കാരണം ഞാനും എന്റെ വീട്ടുകാരും നിൽക്കുന്നത് സത്യത്തിന്റെ കൂടെയാണ്. ശ്രീകാന്ത് സത്യത്തിന്റെ കൂടെയോ? മൂന്നാം കിട രാഷ്ട്രീയക്കാരന്റെ വാക്ക് കൂലിത്തല്ലിന് നടക്കുന്ന ഈ നാറിയുടെ കൂടെയാണോ സത്യം? അതോ ഇങ്ങനെ ഒരുത്തനെ ലോകത്തിന് സമ്മാനിച്ച ആ ഉണക്ക വാദ്യാരുടെ കൂടെയോ? വേദയ്ക്ക് ദേഷ്യം വരും. മര്യാദയ്ക്ക് സംസാരിക്കണം. ശ്രീകാന്ത് പറയും, നീയും ഇവന്റെ കുടുംബവും ഒരു മര്യാദയും അർഹിക്കുന്നില്ലടി. വേദ പറയും, എന്റെ ഭർത്താവിനെയും അദ്ദേഹത്തിന്റെ അച്ഛനെയും കുറിച്ച് പറയാനുള്ള ഒരു യോഗ്യതയും നിങ്ങൾക്കില്ല. രാത്രിയുടെ മറവിൽ എന്റെ ഭർത്താവിനെ വണ്ടിയിടിച്ച് കൊല്ലാൻ നോക്കിയ ആ നിമിഷം മുതൽ നിങ്ങളൊരു കൊലയാളായി മാറിക്കഴിഞ്ഞു. ചെയ്യാത്ത കുറ്റത്തിനെ വിക്രത്തെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്ത് ചല്ലി ചതച്ചപ്പോ നിങ്ങൾ തനി നീചനായി. എന്നെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവാൻ വില നിശ്ചയിച്ച് വിക്രമിനെ ഏൽപ്പിച്ചത് ഓർമ്മയില്ല. അന്ന് നിങ്ങൾ ലോകത്തിലെ ഏറ്റവും തരം താഴ്ന്നവനുമായി. എന്നെയും വിക്രത്തെയും നേരിട്ടൊന്നും ചെയ്യാൻ പറ്റാതെ വന്നപ്പോ പാവം വിശ്വേട്ടനെ ജോലി കൊടുത്ത് ചതിക്കാൻ നോക്കിയ നിങ്ങളെപ്പോലൊരു വൃത്തികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരാ ഉള്ളത്? ഇനിയും മര്യാദയെക്കുറിച്ച് എന്നോട് പറയരുത്. അപ്പോഴും ശ്രീകാന്ത് ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുക. അപ്പോഴായിരിക്കും ദർശനം അങ്ങോട്ട് വരുന്നത്. ദർശനം കാണുമ്പോ, ആഹാ നീയുണ്ടോ? ഇനി നീയാണോ ഇവൾക്ക് വേണ്ടി ഹാജരാവാൻ പോകുന്നത്? നിനക്ക് നാണുണ്ടോ ദർശ? ദർശൻ പറയും, നാണോ മാനോ ഇല്ലാതെ പെരുമാറുന്നത് ആരാണെന്ന് വേദ അല്പം മുന്നേ പറഞ്ഞല്ലോ. പിന്നെ വിശ്വന്റെ കേസ് ഞാൻ വാദിക്കുന്നില്ല. ഒരു സീനിയർ വക്കീലിന്റെയും ആവശ്യമില്ലാതെ ആ കേസ് മറ്റൊരാൾ വാദിക്കും. ജില്ലാ ജഡ്ജി ശങ്കരനാരായണന്റെ മകൾ വേദ ശങ്കരനാരായണൻ. അപ്പൊ അത് കേൾക്കുമ്പോ ശ്രീകാന്ത് ഞെട്ടിലോടെ വേദ ഇങ്ങനെ നോക്കാണ്. അങ്ങനെ അത്രയും പറഞ്ഞേ ദർശനം അവിടുന്ന് പോവാണേ. വേദയും ഒന്ന് ഞെട്ടിയെങ്കിലും ശ്രീകാന്ത് ഇങ്ങനെ ചിരിക്കുകയാണ് അവിടെ നിന്ന്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് കോടതി കൂടിയിട്ടുണ്ട്. കോടതിയിലെ വിശ്വത്തിന്റെ കേസ് തന്നെ വിളിച്ചിട്ടുണ്ട്. അവിടെ മാഷും ശ്രീകാന്തൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ മാഷിന്റെ അടുത്താണ് ശ്രീജ ഇരിക്കുന്നത്. അപ്പോ ശ്രീകാന്തിന്റെ വക്കീല് പറയും, ഇതൊരു സ്ട്രേറ്റ് ആയിട്ടുള്ള കേസാണ് ഓണർ. വിശ്വം അവിടെ എന്ത് പോസ്റ്റിലാണ് ജോലി ചെയ്യുന്നതെന്നൊക്കെയാണ് ആദ്യം പറയുന്നത്. ക്ലർക്കായിട്ടാണ് ജോലി ചെയ്യുന്നത്. എ ടി എമ്മിലേക്ക് പണം നിക്ഷേപിക്കാനായിട്ട് എന്നും പ്രതിയെ അയക്കാറുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ഒക്ടോബറിലെ പന്ത്രണ്ടാം തീയതി ബാക്കി വന്ന പത്ത് ലക്ഷം രൂപ ബാങ്കിലടയ്ക്കാൻ മാനേജർ ആവശ്യപ്പെട്ടത് പ്രകാരം അസിസ്റ്റന്റ് മാനേജർ അത് പ്രതിയുടെ കയ്യിൽ കൊടുത്തുവിട്ടു. എന്നാ പ്രതി ആ പണം അടിച്ചു മാറ്റി വഴിയിൽ വെച്ച് മോഷണം പോയെന്ന് പറഞ്ഞ് ഓഫീസിൽ അവതരിപ്പിക്കുകയും ചെയ്തു. പോലീസിന്റെ അന്വേഷണത്തിൽ അങ്ങനെ ഒരു മോഷണം നടന്നിട്ടില്ലെന്നും പ്രതി തന്നെയാണത് മോഷ്ടിച്ചതെന്നും വ്യക്തമായി. പ്രതിയുടെ കയ്യിൽ നിന്ന് ആ പത്ത് ലക്ഷം രൂപ വാങ്ങിച്ചു തരണമെന്നും ഇനി ഇത് ആവർത്തിക്കാതിരിക്കാൻ കടുത്ത ശിക്ഷ നൽകണമെന്നും അപേക്ഷിക്കുന്നു. ബന്ധപ്പെട്ട എല്ലാ തെളിവുകളും ഇവിടെ സമർത്ഥിച്ചിട്ടുണ്ട്. That's all your honour എന്ന് പറഞ്ഞ് അയാൾ അവിടെ ഇരിക്കും. അങ്ങനെ കോടതിക്കും എന്താടോ ഈ കൃത്യം താൻ ചെയ്തതാണോ? വിശ്വം പറയും, അല്ല സർ, ഞാൻ ചെയ്തിട്ടില്ല. കോടതി പറയും, അല്ലെങ്കിലും മോഷ്ടിച്ചവരാരെങ്കിലും അത് ചെയ്തെന്ന് പറയോ? വിശ്വത്തിന് അങ്ങ് സങ്കടാവുന്നുണ്ട്. തനിക്ക് വേണ്ടി ആരെങ്കിലും വാദിക്കുന്നുണ്ടോ? അപ്പോ വേദ എഴുന്നേറ്റ് പറയും, your honour, ഞാൻ വേദ ശങ്കരനാരായണൻ, എന്റെ കക്ഷി കളരിക്കൽ വിശ്വനാഥന് വേണ്ടി ഞാൻ ഹാജരാവുന്നുണ്ട്. ഓ, ഇയാളോ ജില്ലാ ജഡ്ജി ശങ്കരനാരായണന്റെ മകളല്ലേ, ചക്രവാണിയുടെ ജൂനിയർ എന്ന് പറയുമ്പോ വേദ അദ്ദേഹം തലയാട്ടി. ശേഷം വക്കാലത്ത് അങ്ങ് കൊടുക്കാണ്. അങ്ങനെ അങ്ങേര് അത് വാങ്ങിച്ചു നോക്കും. അങ്ങനെ വേദ പിന്നെ വേദയുടെ രീതികൾ തുടങ്ങുക. സാർ, എന്റെ കക്ഷി മേൽ പറഞ്ഞ സ്ഥാപനത്തിൽ ജോലി ചെയ്തു എന്നുള്ളത് സത്യ, പക്ഷേ ഈ പറഞ്ഞിരിക്കുന്ന ആരോപണം അത് ശരിയല്ല. പ്രസ്തുത ദിവസം പണം മോഷ്ടപ്പെട്ടു എന്നുള്ളത് ഓഫീസിൽ അറിയിക്കുകയും അവരത് പോലീസിനെ അറിയിക്കുകയും ചെയ്തതാണ്. എന്നാ എന്റെ കക്ഷിയെ മനഃപൂർവ്വം അകത്താക്കാൻ വേണ്ടി കെട്ടിച്ചമച്ച ആരോപണമാണെന്ന് ഞാനത് കോടതിയെ അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ ജാമ്യം അനുവദിക്കാൻ ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു. അപ്പൊ മറ്റേ ജഡ്ജി പറയും, പ്രിയപ്പെട്ട ജൂനിയർ വക്കീലിനെ കേസിനെ കുറിച്ച് വലിയ ധാരണയില്ലെന്ന് തോന്നുന്നു. ഒരു സ്ഥാപനത്തിലെ മുതലാളിക്ക് സ്വന്തം സ്ഥാപനത്തിലെ തൊഴിലാളിയെ കേസിൽ പെടുത്തേണ്ട കാര്യം എന്താണ് സർ? കോടതിയിലെ റീസൺ പറയുമ്പോ വാല്യൂ ആയിട്ടുള്ള എന്തെങ്കിലും റീസൺ വേണം. പ്രിയപ്പെട്ട ജൂനിയർ ഓർത്തിരുന്ന നന്ന്. വളരെ വ്യക്തമായി പോലീസ് തെളിയിച്ചിട്ടുള്ള കേസ് കെട്ടിച്ചമച്ചതാണെന്ന് പറഞ്ഞ് പ്രതിക്ക് വേണ്ടി ഹാജരായ പ്രിയപ്പെട്ട ജൂനിയർ വാദിച്ച സ്ഥിതിക്ക് കേസിലെ പ്രധാനപ്പെട്ട സാക്ഷികളായ മാനേജർ സുഭാഷിനെയും ശ്രീകാന്ത് ശങ്കരനാരായണനെയും വിസ്തരിക്കാൻ അനുവദിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എങ്കിൽ വിസ്താരണ ആരംഭിക്കട്ടെ. ഇത് കേൾക്കുമ്പോ കോടതി അതിനനുവദിക്കാ. എന്നിട്ട് പറയും, മിസ്റ്റർ പി പി, കാര്യം ആ കുട്ടി ജൂനിയർ ആണെങ്കിലും അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയണമെന്നില്ല. പി പിയും ഒരിക്കൽ ജൂനിയർ ആയിരുന്നല്ലോ. ഞാൻ ആ വാക്ക് മോശമായി വിചാരിച്ചിട്ടില്ല സാർ. ഓക്കെ, എങ്കിലും ഇപ്പൊ വിചാരണ നടത്തട്ടെ. അങ്ങനെ സുഭാഷിനെ വിളിച്ചു വരുത്തി ആദ്യം ചോദ്യങ്ങൾ ചെയ്യണേ. അങ്ങനെ സംഭവിച്ച കാര്യങ്ങളൊക്കെ അതുപോലെ പറയും. ഞാൻ കൊടുത്തുവിട്ട പൈസ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാണ് ഇദ്ദേഹം അവിടെ വന്നത്. ശേഷം ഞങ്ങൾ പോലീസിനെ അറിയിച്ചു. പോലീസ് അന്വേഷിച്ച് ഇയാളെ തന്നെ പ്രതിയാണെന്ന് കണ്ടെത്തുകയാണ് ചെയ്തത്. ഇയാളെ തന്നെയാണ് അതെടുത്ത് നാ പോലീസ് കണ്ടെത്തിയത്. വക്കീലേക്കും കൊടുത്തയച്ച പണത്തിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾ സൂക്ഷിക്കാറുണ്ടോ? ഓ ഉണ്ട്. നഷ്ടപ്പെട്ട പണത്തിന്റെ ഡീറ്റെയിൽസ് ഉണ്ട് സാർ. നഷ്ടപ്പെട്ട പണത്തിന്റെ സീരിയൽ നമ്പറും ബാങ്കിൽ നിന്ന് എടുത്ത സ്ലിപ്പും ഞങ്ങൾ പോലീസിന് കൊടുത്തിട്ടുണ്ട്. അത് കോടതിയിൽ സമർത്ഥിച്ചിട്ടുണ്ട്. അപ്പൊ കോടതി ചോദിക്കും, ക്രോസ് ഉണ്ടോ? അപ്പൊ വേദ പറയും, ഇല്ല സാർ, പക്ഷേ എനിക്ക് മറ്റൊരു സാക്ഷിയെ ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യിക്കാനുണ്ട്. ഇത് കേൾക്കുന്ന മറ്റു വക്കീലെ ഞെട്ടിപ്പോവും. ലിസ്റ്റ് ചെയ്യാത്ത മറ്റൊരു സാക്ഷിയോ?
വേദ പറയും, യെസ് your honour, ഈ കേസുമായി നേരിട്ട് ബന്ധമുള്ള മറ്റൊരു സാക്ഷി. അതിന്റെ ഡീറ്റെയിൽസും വേദ അങ്ങോട്ട് കൊടുക്കുകയാണ്. കോടതി അത് പരിശോധിച്ചിട്ട് ഗ്രാൻഡഡ് പറയും. ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്ത് ഒന്ന് പേടിക്കുന്നുണ്ട്. അങ്ങനെ ആ ഷാജിയെ വിളിക്കുകയാണ്. അപ്പോ വിക്രം അയാളെ അവിടെ ഹാജരാക്കും. അയാളെ കാണുമ്പോ തന്നെ വിശ്വം പറയും, ഇതാ ഇവനാണ് സാർ എന്റെ കയ്യിൽ നിന്ന് പണം മോഷ്ടിച്ചത്, ഇവനാണ്, ഇവൻ തന്നെയാണ് എന്ന് കണ്ട ആ വെപ്രാളത്തിൽ പറയുമ്പോ കോടതി പറയും, കോടതിയിൽ ബഹളം വെക്കരുത്. അങ്ങനെ വിശ്വം പറയും, വേദ ഇവനാണ്. വേദ ഇങ്ങനെ കൈകൊണ്ട് ആക്ഷൻ കാണിക്കണേ, എല്ലാം റെഡിയാവുന്നേ. ശേഷം ആ സാബുവിനെ വേദ ചോദ്യം ചെയ്യാൻ പോവാ. എന്താ പേര്? ഷാജി. ഈ നിൽക്കുന്ന ആളറിയാമോ? ഒരിക്കൽ കണ്ടിട്ടുണ്ട്. വേദയ്ക്കും എപ്പോ? ബാങ്കിന് മുന്നിൽ വെച്ച് ഇദ്ദേഹത്തിന്റെ ബാഗ് തട്ടിയെടുത്തപ്പോ. ഇത് കേൾക്കുമ്പോ ശ്രീകാന്തും അവരൊക്കെ ഞെട്ടുന്നുണ്ട് കേട്ടോ. ഈ സമയം ശ്രീജയുടെ മുഖത്ത് നല്ല ദേഷ്യം തോന്നാ. വേദ പറയും, അതിനർത്ഥം ഈ നിൽക്കുന്ന ആളുടെ കയ്യിൽ നിന്ന് പണം മോഷ്ടിച്ചിട്ടുണ്ടെന്ന് അർത്ഥം. അയാൾ പറയും, പണാണോ അതിനകത്ത് ഉണ്ടായിരുന്നതെന്ന് എനിക്കറിയില്ല, ഒരു ബാഗ് ഞാൻ മോഷ്ടിച്ചിട്ടുണ്ട്. വേദയ്ക്കും എന്നെ? അയാൾ പറയും, കഴിഞ്ഞ ഒക്ടോബർ പന്ത്രണ്ടിന് സമയം ഉച്ച കഴിഞ്ഞ് ഒരു രണ്ടു മണിയായി കാണും. മോഷ്ടിച്ച വിധമൊന്ന് പറയാമോ? ആ പറയാം. ആദ്യം ഞാൻ ഇദ്ദേഹത്തെ കണ്ടപ്പോ നെഞ്ചുവേദന വന്നതുപോലെ അഭിനയിച്ചു. എന്നിട്ട് അവിടെ തളർന്നു വീണു. ആ സമയം ഇദ്ദേഹം വന്ന് എന്നെ പൊക്കിയെടുക്കാൻ ശ്രമിച്ചപ്പോ കൂടെ ഉണ്ടായിരുന്ന ആളെ ആ ബാഗിന് പകരം അതുപോലത്തെ മറ്റൊരു ബാഗ് വെച്ചു. വേദ പറയും, കൊള്ളാലോ, അപ്പൊ മോഷണം മാത്രല്ല നാടകവും വശമുണ്ടല്ലോ. പകരം വെച്ച ബാഗ് എവിടെ നീട്ടി? എനിക്കൊരാള് തന്നോ. ആര് എന്ന് ചോദിക്കുമ്പോ അയാൾ പറയും, ദാ ആ ഇരിക്കുന്ന സുഭാഷ് സാറ്. എല്ലാരും അയാളെ നോക്കുക, അയാളിങ്ങനെ പറയില്ലെന്ന് തലയാട്ടുന്നുണ്ട്. വേദ പറയും, എന്ന് വെച്ചാൽ എസ് കെ ട്രേഡേഴ്സിന്റെ മാനേജർ അല്ലേ? അതായത് പണം തട്ടിയെടുത്തതിന് ശേഷം ആ ബാഗ് പോലത്തെയുള്ള ബാഗ് അവിടെ വെക്കാൻ പറഞ്ഞു അല്ലേ? സുഭാഷ് അതല്ലേ പറഞ്ഞത്? അപ്പൊ ഇയാൾ പറയും, അതെ. എന്നിട്ട് പണം അടങ്ങിയ ബാഗ് എന്ത് ചെയ്തു? അത് സുഭാഷ് സാറിനെ തന്നെ ഏൽപ്പിച്ചു. എന്ന് എന്ന് ചോദിക്കുമ്പോ അയാൾ പറയും, അന്ന് തന്നെ. നിങ്ങൾ ഈ കാര്യം സുഭാഷ് ഏൽപ്പിക്കുമ്പോ അങ്ങേരുടെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? അപ്പൊ ഇയാൾ പറയും, ഉണ്ട്, ഉണ്ടായിരുന്നു. വേദയ്ക്കും ആരായിരുന്നു? എസ് കെ ട്രേഡേഴ്സിന്റെ മുതലാളി ശ്രീകാന്ത്. ശ്രീകാന്ത് ഇത് കേട്ടിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നട നോക്കണേ. അങ്ങനെ വേദ പറയും, സർ ഇതാണ് അന്ന് ശരിക്കും സംഭവിച്ചത്. എസ് കെ ട്രേഡേഴ്സിന്റെ ഓണർ ശ്രീകാന്ത് വൈരാഗ്യം തീർക്കാൻ വേണ്ടി മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്ത കേസായത്. അപ്പോഴേക്കും ശ്രീകാന്തിന്റെ വക്കീല് ഒബ്ജക്ഷൻ പറയും, മനഃപൂർവ്വം ജൂനിയർ വക്കീലിന്റെ ആ പേര് വിളിച്ച് അപമാനിക്കുകയാണെന്ന് കരുതരുത്. കേസുകൾ കണ്ടും കേട്ടും പരിചയം വന്ന ആളുകൾക്ക് പകരം കോടതി നടപടികൾ കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരാളെ ഇങ്ങനൊരു കേസ് ഏൽപ്പിക്കാൻ പ്രശസ്തരായ ചക്രവാണി അസോസിയേഷന് എന്താണ് പറ്റിയെന്ന് ആലോചിച്ചാ ഞാൻ അത്ഭുതപ്പെടുന്നത്. അപ്പൊ ജഡ്ജി പറയും, പി പി കാര്യത്തിലേക്ക് വരൂ സാർ, എനിക്ക് ഈ സാക്ഷി ഒന്ന് ക്രോസ് ചെയ്യണം. അപ്പോ കോടതി അതിനുള്ള അനുവാദം കൊടുക്കുക. ഷാജി എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. അപ്പൊ അയാളൊന്നും മിണ്ടുന്നില്ല. അല്ല വല്ല ഇരട്ട പേരും ഉണ്ടോന്ന്. തരികിട ഷാജി. ആഹാ, അപ്പൊ കോടതിയുടെ മുന്നിൽ തരികിടയായിട്ട് ഇറങ്ങിയതാണല്ലേ. ഞാൻ കാര്യത്തിലേക്ക് വരാം. പത്ത് ലക്ഷം രൂപയടങ്ങുന്ന ബാഗ് മോഷ്ടിച്ച് പകരം വേറൊരു ബാഗ് വെക്കണമെന്ന് സുഭാഷും ശ്രീകാന്തും നിങ്ങളോട് ആവശ്യപ്പെട്ടല്ലേ? അപ്പൊ അയാൾ പറയും, അതെ. ഉം ശരി ശരി, അത് ചെയ്യാനായി എത്ര പണം തന്നു? അപ്പൊ അയാൾ പറയും, ഇരുപത്തയ്യായിരം രൂപ. ശരി, ഗുഡ്. ഷാജി ഇതിനു മുമ്പേ ജയിലിൽ പോയിട്ടുണ്ടോ? ഉവ്വ്. എത്ര തവണ? എത്ര കൊല്ലം? മൊത്തം ഏഴു കൊല്ലം. എന്തായിരുന്നു കുറ്റം? അത് വയ്ക്കുമ്പോ അയാൾക്കൊരു നാണം വരികയാണ്. അത് പിന്നെ ഉം പറയണം. മോഷണം. അപ്പൊ അയാളേക്കും ശരി, ഇത്തവണ പത്ത് ലക്ഷം രൂപ കയ്യിൽ കിട്ടിയിട്ടും അത് മോഷ്ടിക്കാൻ ഷാജിക്ക് തോന്നിയില്ലേ? അയാളൊന്നും പറയുന്നില്ല. വക്കീല് പറയും, ഇങ്ങനൊരു ക്രിമിനൽ പത്ത് ലക്ഷം രൂപ അടങ്ങുന്ന ബാഗ് കൈ കിട്ടിയിട്ടും അതിൽ നിന്ന് അല്പം പോലും എടുക്കാതെ പണി ഏൽപ്പിച്ചവർക്ക് തിരികെ കൊടുത്തു എന്ന് പറയുന്നത് ചില ജൂനിയർ വക്കീൽമാർ വിശ്വസിക്കും, പക്ഷെ കോടതിയെ വിശ്വസിപ്പിക്കാൻ എളുപ്പമല്ല. ഷാജി, ഒരു ചോദ്യം കൂടെ, ഇവിടെ വന്ന് സാക്ഷി പറയാൻ നിങ്ങൾക്ക് എത്ര രൂപ തന്നു? ഇത് കേൾക്കുന്ന അവിടെയുള്ളവരൊക്കെ ഞെട്ടും. അയാൾ പറയും, ഇല്ല സാർ, ഞാൻ ക്യാഷ് ഒന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെന്താ കുറ്റബോധം തോന്നിയോ? വിക്രം എന്നെ പിടിച്ച് ചോദ്യം ചെയ്തപ്പോഴാ അത് വിക്രത്തിന്റെ ചേട്ടനായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞത്. വിക്രം പറഞ്ഞതനുസരിച്ചാ ഞാനിവിടെ വന്നത്. അപ്പൊ വക്കീല് പറയും, your honour, കാര്യങ്ങൾ ഇപ്പൊ വ്യക്തമായില്ലേ? വിക്രം എന്ന് പറയുന്നത് ഒരു നൊട്ടോറിയസ് ക്രിമിനലും പല കേസുകളില് പോലീസ് പിടിച്ചിട്ടുള്ള ഗുണ്ടയുമാണ്. അയാൾ പിടിച്ച് ചോദ്യം ചെയ്തെന്ന് പറഞ്ഞാ അതിനർത്ഥം പറയണ്ടല്ലോ. അങ്ങനെ ദേഹോപദ്രവം ചെയ്തതുകൊണ്ടാണ് ഈ സാബു ഇവിടെ വന്ന് നുണ പറയാൻ കാരണം. പ്രതി വിശ്വം സുധാകരന്റെ അനിയനും ഈ കേസിൽ പ്രതിക്ക് വേണ്ടി ഹാജരായിരിക്കുന്ന വേദ ശങ്കരനാരായണന്റെ ഭർത്താവുമാണ് ഈ സൂചിപ്പിച്ച വിക്രം സുധാകരൻ. പ്രതിയായ ചേട്ടനെ രക്ഷിക്കാൻ വേണ്ടി ഗുണ്ടയായ അനിയൻ വക്കീലായ ഭാര്യയായി ചേർന്ന് കോടതിയിൽ മുന്നിൽ നടന്ന ഒരു നാടകമാണ് ഇവിടെ ഈ സാക്ഷിയെ ഹാജരാക്കൽ. ബഹുമാനപ്പെട്ട കോടതി ഈ സാക്ഷിയെ തള്ളിപ്പറയണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. എസ് കെ ട്രേഡേഴ്സിന്റെ ഓണർ ശ്രീകാന്തിനെ വിസ്തരിക്കാൻ അനുവദിക്കണം. അപ്പൊ കോടതി അതിനുള്ള അനുവാദം കൊടുക്കണേ. അങ്ങനെ ശ്രീകാന്തിനെ വിളിക്കുമ്പോ ശ്രീകാന്ത് അവിടെ വന്ന് നിൽക്കും. എസ് കെ ട്രേഡേഴ്സ് ഈ പറഞ്ഞ ഫിനാൻസ് സ്ഥാപനം ഏറ്റെടുത്തിട്ട് എത്ര കാലമായി? ആറു മാസമായി സാർ. അതിനുശേഷമാണോ വിശ്വനാഥനെ ജോലിക്ക് എടുത്തത്? ശ്രീകാന്ത് പറയും, അതെ, പക്ഷേ ഇയാളുടെ നിയമനത്തിന് എനിക്ക് നേരിട്ട് പങ്കില്ലായിരുന്നു, മാനേജരാ ഫിക്സ് ചെയ്തത്. നേരത്തെ പ്രതിഭാഗം ഹാജരാക്കിയ പ്രതിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ശ്രീകാന്ത് പറയും, ഇല്ല, കണ്ടിട്ടേ ഇല്ല, ഇല്ല, ഇതുവരെ കണ്ടിട്ടില്ല. നിങ്ങൾ ആ ബാഗ് എടുക്കാൻ ഇരുപത്തയ്യായിരം രൂപ ഓഫർ ചെയ്തു എന്ന് പറയുന്നത്? ശ്രീകാന്ത് പറയും, പച്ചക്കള്ളാണ് സാർ. എന്റെ പണം എന്റെ ജോലിക്കാരിൽ നിന്ന് തട്ടിയെടുക്കാൻ ഞാൻ പണം കൊടുക്കുന്നത് എന്തിനാണ് സാർ? കോടതിയോട് വക്കീൽ പറയും, your honour, സ്വന്തം പണം സ്വന്തം ജീവനക്കാരിൽ നിന്ന് ഒരു കള്ളന് ക്യാഷ് കൊടുത്ത് കൈക്കലാക്കി എന്ന് പറയുന്ന കഥ ലോകത്ത് കുട്ടികൾ പോലും വിശ്വസിക്കില്ല. ഇത്തരത്തിൽ ഒരു കള്ളക്കഥ മെനയാൻ തയ്യാറായ ജൂനിയറിന്റെ ബുദ്ധിയെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല സർ. മറ്റൊരു പ്രധാനപ്പെട്ട തെളിവ് കൂടെ ഈ കോടതിയിലെ ഹാജരാക്കാൻ ആഗ്രഹിക്കുന്നു സർ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു പേപ്പർ കൊടുക്കണേ. ഇത് കാണുമ്പോ എല്ലാവരും അത് എന്താന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കണേ. സംഭവം വിനായകൻ ഒപ്പിട്ട് വാങ്ങിച്ച ആ ഒരു ഫ്ലാറ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കൊടുത്ത ആ ഒരു പേപ്പേഴ്സ് ആണ്. വിശ്വനാഥൻ നഗരത്തിന് പുറത്തൊരു ഫ്ലാറ്റ് വാങ്ങിക്കാൻ അഞ്ചു ലക്ഷം രൂപ കൊടുത്തതിന്റെ കോപ്പിയാണിത്. അത് കോടതി ആവശ്യപ്പെട്ടാൽ ഒറിജിനലും ഹാജരാക്കാവുന്നതാണ്. വിശ്വത്തിനിപ്പോ വ്യക്തമായിട്ടില്ല, ഇങ്ങനെ അതേക്കുറിച്ച് ആലോചിക്കണേ. മാസം വെറും ഇരുപത്തയ്യായിരം രൂപയ്ക്ക് താഴെ സാലറിയുള്ള പ്രതി പെട്ടെന്ന് അഞ്ചു ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തത് എങ്ങനെയായിരിക്കുന്നേ? ഇനി വിശദീകരിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ തന്നെ വേദ ഒബ്ജക്ഷൻ പറയും. കോടതി അത് അനുവദിക്കാം. ഈ ആരോപണം തികച്ചും അടിസ്ഥാനരഹിതമാണ്. പ്രതി വിശ്വനാഥൻ ഒരു ഫ്ളാറ്റ് വാങ്ങിക്കുന്നതിനായി ഒരു ചിട്ടിയിൽ ചേർന്നിട്ടുണ്ടെന്നല്ലാതെ ഇത്രയും പണം ഒരിക്കലും നൽകിയിട്ടില്ല. ഈ ആരോപണത്തിന്റെ നിജസ്ഥിതി അന്വേഷിക്കാൻ കോടതി ഉത്തരവുണ്ടാവണം. അതാവാം. പക്ഷെ അതിനു മുമ്പ് വക്കീലിന്ന് ഹാജരാക്കിയ സാക്ഷിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം പറയണല്ലോ. ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സാക്ഷിയെ ഹാജരാക്കിയത് വഴി കോടതിയുടെ വിലപ്പെട്ട സമയമാണ് ഇവിടെ പാഴാക്കിയിരിക്കുന്നത്. ആ സാക്ഷിയെ റദ്ദാക്കുകയും പ്രതി വിശ്വനാഥന്റെ ജാമ്യാപേക്ഷ തള്ളിക്കളയാൻ ഈ കോടതി നിർബന്ധിതനായിരിക്കുന്നു. പ്രതി വിശ്വൻ സുധാകരനെ കൂടുതൽ തെളിവുകൾക്ക് വേണ്ടി ചോദ്യം ചെയ്യാൻ കോടതി പോലീസിന് വിട്ടുകൊടുക്കുന്നു. ഈ കേസിനെ തിങ്കളാഴ്ച പരിഗണിക്കുന്നതാണ് എന്ന് പറഞ്ഞ് അത് ക്ലോസ് ചെയ്യണേ. ശ്രീജ ആകെ ഷോക്കായി പോവും. വേദയും വേദ വിശ്വത്തെ ഇങ്ങനെ നോക്കി ദയനീയമായി ഇപ്പൊ തല താഴ്ത്തി നിൽക്കുന്നത് കാണിച്ചിട്ടാണ് ഈ ഭാഗം കഴിയുന്നത്. പിന്നീട് കാണിക്കുന്ന ഭാഗത്തിലെ വേദയും വിക്രവും കൂടെ ഒരുമിച്ച് നിന്നാണ് ഈ കാര്യങ്ങൾക്കെല്ലാം വേണ്ടി പോരാടുന്നത് കേട്ടോ. അതായത് രണ്ടുപേരും കൂടെ എന്തായാലും ഇറങ്ങി തിരിച്ചതല്ലേ, നമുക്ക് സെറ്റാക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ കൈ കൊടുത്താണ് ഇതിനു വേണ്ടിയിട്ട് അന്വേഷിക്കുന്നത്. അങ്ങനെ വേദയുടെ വീട്ടിലേക്ക് ചെല്ലുന്നൊക്കെ ഉണ്ട്. അതായത് ശ്രീകാന്തിന്റെ വീട്ടിലേക്ക്. പണം അവിടെ തന്നെ ആയിരിക്കും വെച്ചിരിക്കുന്നതെന്ന് അവർക്ക് ഉറപ്പാണ്. അതിലെ ബാക്കി പണം കണ്ടെത്താനൊക്കെ ആയിരിക്കണം. എന്തായാലും അവർ രണ്ടുപേരും കൂടെ തന്നെ ഒരുമിച്ച് നിന്നിട്ട് ആ കേസിലെ വേദ തന്നെ ജയിക്കുന്നുണ്ട്. അതായത് വിശ്വേട്ടനെ വേദ തന്നെ പുറത്തിറങ്ങിക്കൊണ്ടുവരികയാണ്. അങ്ങനെ വേദ ജയിക്കുമ്പോൾ അതിന് കാരണം വിക്രം തന്നെയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ സന്തോഷമായിട്ട് നിൽക്കുന്നതും വിക്രം ശ്രീകാന്തിന് മുന്നിലേക്ക് ഇങ്ങനെ നെഞ്ചു വിരിച്ച് നിൽക്കുന്നതൊക്കെയുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.